ഇതാണ് നമ്മുടെ വീട് കേട്ടോ. നമ്മുടെ വീടിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണാം. ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ, ആണെന്ന് തോന്നുന്നു. അതായത് ഒരുപാട് നല്ല ഹൈറ്റിലാട്ടോ. കാ കാളികാവ് കരുവാരക്കുണ്ട് ഭാഗത്തുള്ള മലയാണ് ഈ കാണുന്നത്. അതായത് അത് നമുക്കിപ്പോൾ തെളിഞ്ഞ് കാണാൻ പറ്റും. ഈ ഒരു സമയം ഇപ്പോൾ നല്ല അടിപൊളി കറക്റ്റ് അതിന് പറ്റിയ കാലാവസ്ഥയാണ്. വൈകുന്നേരം ഒരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴാണ് ഇപ്പോൾ ഈ കാഴ്ച നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല തെളിഞ്ഞു നിൽക്കുന്ന ആകാശം അല്ലേ, തെളിമാനം, നല്ല കാലാവസ്ഥയല്ലേ. ഇതാണ് നമ്മുടെ വീടിന്റെ ഇടതുഭാഗത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ടൈലിന്റെ വർക്കൊക്കെ ഏകദേശം കഴിയാനായി. ചെറിയ ചെറിയ വർക്കുകളും കൂടി ഉണ്ട് ബാക്കി തീർക്കാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കാം. Thank you.